ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ new O T T Malayalam റിലീസിലേക്ക് സിനിമകളിലേക്ക് അപ്ഡേറ്റ്സ്. അപ്പോൾ ഫസ്റ്റ് ഇറങ്ങാൻ പോകുന്ന പടം ഉം, നമ്മളെ കടകൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ. തിയേറ്ററിൽ പരാജയമായിരുന്നു. അതായത് വലിയ ഹൈപ്പോട് കൂടിയിട്ടൊന്നും വന്ന വന്ന പടം അല്ലാത്തതുകൊണ്ടായിരിക്കാം പരാജയം. അത്യാവശ്യം നല്ലൊരു ആക്ഷൻ ത്രില്ലർ പടമായിരുന്നു. നല്ല പടമൊന്നുമല്ല, ഒരു ആവറേജ് ലെവലിൽ പോകുന്നൊരു പടമായിരുന്നു അത്. അതായത് കടകൻ എന്ന് പറഞ്ഞ പടം. ഏ അതിൽ മെയിനായിട്ട് ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഒരു ഹക്കീം, പിന്നെ സോന, ഇങ്ങനെ ഹീറോയിനായിട്ട്. പിന്നെയുള്ളത് നമ്മളെ ജാഫർ ഇടുക്കിയുണ്ട് കേന്ദ്ര കഥാപാത്രമായിട്ട്. പിന്നെ ഹരിശ്രീ അശോകൻ, ഇവരൊക്കെയുണ്ട്. പിന്നെ കുറച്ച് കഥാപാത്രം കുറച്ച് കഥാപാത്രം നമ്മൾ കണ്ടുവരുന്ന കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു. പക്ഷേ അത് തിയേറ്റർ വൈസ് വിജയിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മളെ ഒ ടി ടി റിലീസ് ഉണ്ട്. സൺനെസ്റ്റാണ് ഒ ടി ടി അവകാശം കിട്ടിയിരിക്കുന്നത്. അത് വരുന്ന ഡേറ്റ് ഡിസംബർ ഇരുപതിന്, അതായത് ഡിസംബർ ഇരുപതിന് ഇറങ്ങുന്നതായിരിക്കും കടകൻ എന്ന് പറഞ്ഞ സിനിമ. ഓക്കെ, പിന്നെ അടുത്ത് വരുന്ന അപ്ഡേറ്റ് മുറ എന്ന് പറഞ്ഞ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഫിലിം മുറ. അത് അത്യാവശ്യം ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന പടം തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം തിയേറ്ററിലെല്ലാം അത്യാവശ്യം നല്ലൊരു നല്ലൊരു റിവ്യൂ കിട്ടിയതാണ്. ആവറേജ് റെസ്പോൺസൊക്കെ കിട്ടിയൊരു പടമാണ് തിയേറ്റർ വൈസ് മുറ എന്ന് പറഞ്ഞ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ പടം. അത് ഏകദേശം ഒരു ക്രൈം സ്റ്റോറി മോഡൽ, ഒരു നമ്മളെ ആൾക്കാരെ ഇരുത്തിക്കുന്ന ഒരു ടൈപ്പ് പടമാണ് പടമാണ് കണ്ടൊരു പടമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങളെ അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആവറേജ് പടം തന്നെയാണത് മുറ എന്ന് പറഞ്ഞ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ പടം. ഓക്കെ, അപ്പോൾ അത് എസ്റ്റിമേറ്റ് അത് കിട്ടിയിരിക്കുന്നത് ആമസോൺ പ്രൈമിനാണ് ഒ ടി ടി അവകാശം കിട്ടിയിരിക്കുന്നത്. അത് എസ്റ്റിമേറ്റ് ഇറങ്ങാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തിനാലിന് ഉണ്ടാവും. പിന്നെയുള്ള പടം എന്ന് പറഞ്ഞാൽ നമ്മളെ തങ്കമണി ദിലീപേട്ടൻ്റെ, അത് കിട്ടിയിരിക്കുന്നത് ആമസോൺ പ്രൈമിനാണ്. അത് ഇറങ്ങാൻ പോകുന്നത് നമ്മളെ ക്രിസ്മസിനാണ്. ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിന് ഒ ടി ടി റിലീസുണ്ട് ആമസോണിൽ. ഓക്കെ, ആമസോൺ പ്രൈമിൽ. ഈ തങ്കമണി എന്ന് പറഞ്ഞ പടവും തിയേറ്ററിൽ ഫ്ലോപ്പായ പടം. പക്ഷേ ഇത് കേരളത്തിൽ നടന്നൊരു കഥയാണ്. അതായത് റിയൽ ലൈഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോറിയാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു പടമാണത് തങ്കമണി. മീൻസ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ചോയ്സ്. എനിക്കിഷ്ടപ്പെട്ടൊരു പടമാണ്, നല്ലൊരു പടമാണ് അത്. ഇത് എന്തുകൊണ്ട് തിയേറ്ററിൽ ഫ്ലോപ്പായി? ചിലപ്പോൾ ദിലീപേട്ടനെ സൈഡാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്നറിയില്ല. കാരണം ദിലീപേട്ടൻ്റെ അവിടെ കുറേ കുറച്ച് കാലങ്ങളായി പടങ്ങളൊന്നും വിജയിക്കാറേ ഇല്ല. അത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തിരിയും. അപ്പോൾ പല ആൾക്കാർക്ക് പല അഭിപ്രായം ഉണ്ടാവും. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടാവും, ശരിയുണ്ടാവും. അത് ഞാൻ അതിലൊന്നും കയറി ചെക്ക് ചെയ്യുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു പടമാണ് തങ്കമണി എന്ന് പറഞ്ഞ പടം.
രാമ രാമലീലയ്ക്ക് ശേഷം ദിലീപേട്ടന്റെ ഒരൊറ്റ പടം വിജയിച്ചിട്ടില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ തിരിയും അതെന്തുകൊണ്ട്. ഈ തങ്കമണിയെല്ലാം അത്യാവശ്യം നല്ലൊരു പടം തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നല്ലൊരു ഹൈപ്പ് ഹൈപ്പ് അല്ലെങ്കിൽ ഒരു മീഡിയം റേഞ്ചിൽ ഹൈപ്പോട് കൂടി വന്ന ഒരു ഫിലിമാണ് ഈ തങ്കമണി എന്ന് പറഞ്ഞ സിനിമ. പക്ഷെ വൈ, എന്തുകൊണ്ട് ഇത് തിയേറ്ററിൽ ആവറേജ് പോലും, തിയേറ്ററിൽ ഞാനെല്ലാം പോയി കാണുന്ന ടൈം ആളേ ഇല്ല, ഒരൊറ്റ തുള്ളി. അങ്ങനെ തന്നെ പറയാം, ഒരു അഞ്ചോ പത്തോ ഇരുപതോ ആളായിട്ടാണ് ഉണ്ടായത് കണ്ണൂർ സവിതയിൽ. എല്ലായിടത്തും ഇതേ ഇതേ അവസ്ഥ തന്നെയാണ്. അധികമൊന്നും കളിച്ചിട്ടുമില്ല, വേഗം പോവുകയും ചെയ്യും. പക്ഷേ ഇതിന്റെ അകത്ത് കഥ റിയൽ ലൈഫ് സ്റ്റോറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു സ്ഥലത്ത് നടന്നൊരു കഥയുമാണ് ഇത്. അധികം ആൾക്കാർ ഒ ടി ടി റിലീസിനോട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം ഈ സിനിമ. കാരണം ഇപ്പോൾ അതിന് ശേഷം ഇറങ്ങിയ ബാന്ദ്ര എല്ലാം ഫ്ലോപ്പായിരുന്നു. ഫ്ലോപ്പ് തിയേറ്റർ വൈസ് ഫ്ലോപ്പായിരുന്നു ദിലീപേട്ടന്റെ പടങ്ങൾ. എന്തുകൊണ്ട് അറിയില്ല. അത് ആമസോൺ പ്രൈമിനാണ് അതും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതും ഒ ടി ടി റിലീസ് ഉണ്ട് ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിന്. ഇത് മൂന്നുമാണ് ഇപ്പോൾ ഉള്ള അപ്ഡേറ്റ്സ് വരാൻ വന്നത്. പിന്നെ പണി ഞാൻ പറഞ്ഞല്ലോ, പണിയും ഇറങ്ങുന്നുണ്ട്. പണി എന്ന് പറഞ്ഞാൽ ജോജു ജോർജിന്റെ ഫിലിം, അതും ഡിസംബർ ഇരുപത്തഞ്ചിന് തന്നെ റിലീസ് ഉണ്ട്. ഓക്കെ, ഇതെല്ലാമാണ് അപ്ഡേറ്റ്സ് വരുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഇപ്പം പുതിയതായിട്ടുള്ള കടകൻ, കടകനിൽ അത്യാവശ്യം നല്ലൊരു ആക്ഷൻ പടം തന്നെയാണ്. ഞാൻ തിയേറ്ററിൽ ഫ്ലോപ്പായി അങ്ങനെയൊന്നും നോക്കണ്ട. ഇപ്പോൾ തിയേറ്ററിൽ വിജയിച്ചിനോ ഇല്ലയോ എന്നല്ലല്ലോ, ഇപ്പോൾ എല്ലാവരും ആ സാർ നമുക്കത് ഒ ടി ടി കാണാം, അങ്ങനെ ഒരു സ്റ്റൈലാണ് അധികം ആൾക്കാരും ഇപ്പം. കാരണം പോകാൻ ടൈമില്ല, എല്ലാവരും അല്ല അതിന്റേതായ തിരക്കിലായതുകൊണ്ട് അധികം ആളുകൾ ഒ ടി ടിയിൽ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒ ടി ടി അപ്ഡേറ്റ്സിന് കുറേ ആൾക്കാർ ഇപ്പം ഞാനെന്നല്ല ശരിയായ ആൾക്കാരൊക്കെ അപ്ഡേറ്റ്സ് ഇടുന്നത്. അതുകൊണ്ട് ഞാൻ ചെറുങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ അപ്പോൾ കടകൻ കടകൻ മോശമില്ലാത്തൊരു നല്ലൊരു ആക്ഷൻ പടം തന്നെയാണ്. അതിനകത്ത് നല്ല നല്ല കുറേ കഥാപാത്രങ്ങളുണ്ട്. നല്ല ഇങ്ങനെ ആക്ഷൻ സീൻസായിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വെച്ചാൽ നല്ല പടം, വലിയ ഹൈ റേഞ്ചിൽ ഞാൻ പറയുന്നില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ് കടകൻ എന്ന് പറഞ്ഞ സിനിമ. ഓക്കെ, അത് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മുറ, സുരാജ് വെഞ്ഞാറമൂടിന്റെ, അതും ഏകദേശം ഒരു ഇതേ ഒരു ആക്ഷൻ ത്രില്ലർ ആ ലെവലിൽ കൊണ്ടുപോകുന്ന ഒരു പടമാണ്. അത് കുറേ ആൾക്കാർ തിയേറ്റർ വൈസ് അത് വിജയിച്ചൊരു പടമാണ്. അത് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതും ഇറങ്ങാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തിനാലിന്, അതും ആമസോൺ പ്രൈമിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതെല്ലാം ഇന്നത്തെ അപ്ഡേറ്റ്സ്, ഇറങ്ങാൻ പോകുന്ന ഒ ടി ടി മലയാളം പടത്തിന്റെ അപ്ഡേറ്റ്സ്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു അപ്ഡേറ്റ്സിനായി വീണ്ടും.